ഇട്ടായിരുന്നല്ലോ, ബ്ലൂ ഇട്ടായിരുന്നു കേട്ടോ. ചേച്ചി നിർത്താൻ നിർത്തണോന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട് ലെൻസുകൂട്ടൻ. ലെൻസുകൂട്ടൻ ഫാൻസ് കമോൺ എന്ന് പറയുന്നുണ്ട്. അതെ, fans come on come on. Shiva എൻ്റെ ബ്ലൂ ആയി എന്ന് പറയുന്നുണ്ട്. അതെ, ബ്ലൂ ആയി, ബ്ലൂ ആയി, ബ്ലൂ അങ്ങോട്ട് തെളിഞ്ഞ് കിടക്കട്ടെ. എല്ലാരും ഞാൻ ബ്ലൂ ഉജാല മുക്കി ഇവിടെ വെച്ചിരിക്കുകയല്ലേ. കുമാരി കേളി ഹെയർ ആണല്ലോ. അതെ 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 അതെ, എൻ്റെ പൊന്നോ കേളി ആണോന്ന് അതേ ഉള്ളു. എങ്ങനെയെങ്കിലും സ്ട്രൈറ്റ് ചെയ്താലാണ് ഞാൻ നോക്കണം. പക്ഷെ എൻ്റെ മൊ എൻ്റെ മുഖത്തിന് സ്ട്രൈറ്റ് ഹെയർ കൊള്ളൂല ഫ്രണ്ട്, സത്യം. എങ്കിലും ചുരുണ്ട മുടി തന്നെ നല്ലത് സത്യം. ഈ ഒന്നാമത്തെ ഉള്ളു കുറവാണ്, അപ്പത്തേനും സ്ട്രൈറ്റ് ആക്കിയിട്ടാ കൊള്ളത്തില്ല. ഏട്ടന് ചാനലില്ലാതെ എനിക്ക് വേണ്ട, എനിക്ക് പറ്റില്ല എനിക്ക് ചാനൽ കൊണ്ട് മുന്നോട്ട് പോകാൻ, അതാണ് എന്ന് പറയുന്നുണ്ട്. ഉം. അമ്മ ചില ആൾക്കാർ ആരും വരാതെ മണിക്കൂറോളം ഇരിക്കുന്നത് കാണാന്ന് പറയുന്നത്. ആ ആ അതിരിക്കും അമ്മേ, അമ്മ അങ്ങനെ ഇരുന്നാലേ പറ്റുള്ളൂ, അങ്ങനെ ഇരിക്കണം. ഞാനും ഇരിക്കും, പിന്നല്ല. ഫുഡീസ് മുടി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. Thank you foodies, thank you so much. Show ആദ്യമായിട്ട് അങ്ങനെ ഒരു അഭിപ്രായം കേൾക്കുന്നു. എൻ്റെ അമ്മയുടെ കൂടി ചോദിക്കണത്. അമ്മ പറയും, അമ്മ അമ്മ ആ അമ്മയ്ക്കെന്ത്, അമ്മയ്ക്ക് ഇഷ്ടമൊക്കെ തന്നെ. ഏ- ഏട്ടൻ്റെ ചാനൽ തിരിച്ച് കിട്ടിയാൽ ഞാൻ മുന്നോട്ട് പോകുന്നു പറയും. അതൊക്കെ കിട്ടും ചേച്ചി, അതൊക്കെ കിട്ടും. ദൈവമേ. ലിൻസ് കുട്ടൻ, അനിത ചേച്ചി മുന്നോട്ട് പോകാ, എല്ലാണ്ട് മുന്നിൽ നിന്ന്. ഏ അനിത ചേച്ചി മുന്നോട്ട് പോകണം എല്ലാവരുടെ. ചേച്ചി ചേട്ടൻ്റെ ചാനലിന് വേണ്ടി ചേച്ചിയുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം ചേച്ചി, അങ്ങനെയല്ലേ ചിന്തിക്കട്ടെ. ഓ ഈ ചേച്ചി. ലിൻസ് കുട്ടൻ അമ്മേ അമ്മേ ഞാൻ അമ്മേ എന്നേന്ന് പറയുന്നുണ്ട്, എന്നേന്ന് പറയുന്നുണ്ട്. ഫുഡീസ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഷ്ടമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഏ അത് അത്ര പാടൊന്നുമില്ല, ഏ അങ്ങനെയൊന്നുമില്ല കേട്ടോ, എനിക്ക് അങ്ങനെയൊന്നും വേണ്ട. പക്ഷെ എനിക്ക് കുഞ്ഞ് കുഞ്ഞിനെ നല്ല ഉള്ളായിരുന്നേ, നല്ല ബൊ ഇങ്ങനെ ബൊമ്മ പോലെ ഇങ്ങനെ ഇരിക്കും, കുറേ ഉണ്ട് മുടി. അപ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് ഇങ്ങനെ ഈ വേറെ ഇതൊന്നുമില്ല, പേനൊന്നുമില്ല, അതുകൊണ്ടൊരു കുഴപ്പമില്ല, അതങ്ങനെ കിടക്കും, കുഴപ്പമില്ല കേട്ടോ. ആ അങ്ങനെ ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞത് അനിതയോട് എന്ന് പറഞ്ഞു. ആ ആ ഓക്കെ, കുക്കിംഗ് കഴിഞ്ഞോടാന്ന് ചോദിക്കുന്നുണ്ട് ശിവാദ്ര. കഴിഞ്ഞു കഴിഞ്ഞു, കുക്കിംഗ് കഴിഞ്ഞു കേട്ടോ. അയ്യോ കുക്കിംഗ് കഴിഞ്ഞോ? വെള്ളരിക്ക തോരൻ വെച്ചു, പിന്നെ സാമ്പാർ വെച്ചു, ഓക്കെ, കടലക്കറി ഉണ്ട്, വെളുത്തുള്ളി അച്ചാറുണ്ട്, മതിയല്ലോ. അമ്മേ ഞാൻ ഇ- ഇരിക്കും ലൈവിൽ, ആര് വന്നാലും വന്നില്ലെങ്കിലും അല്ലേ ചേച്ചി. ഒരു മണിക്കൂറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ലിൻസി ലിൻസി ഇരിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ അവിടെ ആരെങ്കിലുമൊക്കെ വരും, പിന്നല്ലേ ലിൻസി, അതൊക്കെ ഓക്കെ ആവും കേട്ടാ. ആ, അത് അയ്യോ കമന്റ്സ് ഓടിപ്പോയല്ലോ. അത് തള്ളാറില്ലടാ, പ- പ- ഏ, അയ്യോ തള്ളാറില്ലടാ പാകളെ ഞാൻ. ആ മനസ്സിലായി മനസ്സിലായി. ലിൻസി സുഖാണോ, കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് ഫുഡീസ്. ഇവള് ചെറുതായിരുന്നപ്പോ മുടി ഉള്ളിൽ നിന്നും മുറിച്ച് നാണം കെടുത്തരുത്, വെറുതെ മര്യാദക്കിരുന്നോ.
ഇവള് ചെറുതായിരുന്നപ്പോ മുടി ഉള്ളിൽ നിന്ന് കുറച്ച് കളയുമായിരുന്നു. ഞാൻ അടി കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, വെറുതെ ബോറടിച്ചിരിക്കുമ്പോ എന്തെങ്കിലും കണ്ടത്തിരിവ് ചെയ്യണ്ടേ. അതല്ല ലിൻസി, ഏട്ടൻ തുടങ്ങി തന്ന ചാനലാണ് എൻ്റെ. ഞാൻ തുടങ്ങിയപ്പോൾ ഏട്ടൻ്റെ ചാനൽ പോയി. ഇനി എനിക്കത് തിരിച്ചു കിട്ടാതെ ഞാൻ ലൈവ് ചാനലൊന്നും ഇല്ല, ഇതെൻ്റെ തീരുമാനമാണ് എന്ന് പറയുന്നുണ്ട് ഹരിത ചേച്ചി. ഹായ്, സുഖമാണോ? ഫുഡ് കഴിച്ചോ? പിന്നെ തൊട്ട് വിശേഷം എന്ന് ചോദിച്ചാൽ അനുക്കുട്ടൻ വന്നിട്ടുണ്ട്. അനുക്കുട്ടാ welcome, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഫുഡ് is സുഖം, ഷോപ്പിംഗ് പോയിട്ട് വന്നതേ ഉള്ളെന്ന് പറയുന്നുണ്ട് ലിൻസിക്കുട്ടൻ. വെജ് ആണോ? വെജ് ആണോ? ഏ അല്ല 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 അല്ല, വെജൊന്നും അല്ല കേട്ടോ. പിന്നെ ചിക്കൻ എൻ്റെ ഫേവറേറ്റ് ആണ്. സു സന്ധ്യക്കുട്ടി ഫുഡൊക്കെ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് അനുക്കുട്ടൻ. പോനാൽ പോകട്ടും പോടാന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് ലിൻസിക്കുട്ടൻ. ലിൻസി എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട് അനുക്കുട്ടൻ. അനു ഹൈ, സുഖാണോ? ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഫുഡീസ്. ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കിയ സന്ധ്യ എന്ന് ചോദിക്കുന്നുണ്ട് ലിൻസിക്കുട്ടൻ. ഈ അനിത ചേച്ചി എന്നും പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നു സന്ധ്യ ചേച്ചി, കഴിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ അനു. ഇഡലി സാമ്പാർ എന്ന് പറയുന്നുണ്ട് ഫുഡീസ്. എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട് അനു. പുറകിലെ സൂര്യകാന്തി പൂക്കൾ എന്താ ഭംഗിയാ കാണാനെന്ന്. അതെ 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 അതെ. അയ്യോ, ഇവിടെ പണ്ടൊരു ദിവസം ഞാനൊരു സൂര്യകാന്തിയുടെ പൂച്ചെടി കൊണ്ടുവന്ന് വെച്ചു. ഓ, ഇതങ്ങ് കാട് പോലെ അങ്ങ് പിടിച്ചില്ലേ ദൈവമേ. അവസാനം അതൊക്കെ പോകാൻ പെട്ട പാട്. ഇപ്പൊ ഒരെണ്ണം പോലും ഇല്ല. അമ്മ ഹായ് കിടിലം എന്ന് വിളിക്കുന്നുണ്ട്. അനിത ചേച്ചി ബൈ ചിങ്കി എന്ന് പറയുന്നത്. ഓക്കെ ചേച്ചി, ഓക്കെ ഓക്കെ ചേച്ചി, അതൊക്കെ ഓക്കെ ആവും ചേച്ചി. ലിൻസി കുട്ടൻ കിടു എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. ഫുഡീസ് ആണോ ലിൻസി എന്ന് വിളിക്കുന്നുണ്ട്. അനിത ചേച്ചി ബൈ ഓൾ പറഞ്ഞ് ഹഗ് കൊടുക്കുന്നുണ്ട്. അനുക്കുട്ട ഹായ് അനിത കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. ഫുഡീസ് ബൈ പറയുന്നുണ്ട്. ഹരിത ഹരിത.